മലങ്കര യാക്കോബായ സുറിയാനി സഭയ്ക്ക് പുതിയ നാഥൻ അഭിഷിക്തനായി. ബൈബിളിൽ എഴുപത് വട്ടം എഴുതപ്പെട്ട ലെബനോനിൽ വെച്ച് സുറിയാനി ആചാരപ്പൊലിമയുടെ അകമ്പടിയോടെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ അഭിഷിക്തനായി. ആഗോള സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ തലവനായ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിക്കീസ് ബാവ അധികാരപത്രവും അംശവടികളും മുദ്രമാലകളും നൽകി അദ്ദേഹത്തെ യോഗ്യനും വാഴ്ത്തപ്പെട്ടവനുമായി പ്രഖ്യാപിച്ചു. മെത്രാപ്പോലിത്താമാരും വൈദികരും അത് മൂന്ന് വട്ടം ഏറ്റുചൊല്ലി. കാഴ്ചപ്പൊലിമയുള്ള ആചാരങ്ങളും കാതിനിമ്പമായ സ്തുതിഗീതങ്ങളും സുറിയാനിയും മലയാളവും അടക്കമുള്ള ഭാഷകളിലെ പ്രാർത്ഥനകളും ബൈബിൾ വായനയുമടക്കം സ്ഥാനാഭിഷേകം രണ്ട് മണിക്കൂറിലേറെ നീണ്ടുനിന്നു. സഭാനിയമം പാലിക്കുമെന്ന പ്രതിജ്ഞ ചൊല്ലി അന്ത്യോക്യ പാത്രിക്കീസിനോടും ബഹുമാനവും വിധേയത്വവും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉടമ്പടി വായിച്ച് പുതിയ കാതോലിക്ക ബാവ അത് പാത്രിക്കീസ് ബാബായിക്ക് കൈമാറി. പാത്രിയർക്കീസ് ബാവ അധികാരപത്രം തിരിച്ചും കൈമാറി. തുടർന്ന് ആൾത്താരയിൽ തനിക്ക് മുന്നിൽ കിഴക്കിന് അഭിമുഖമായി മുട്ടുകുത്തിയ മെത്രാപ്പോലിത്തായുടെയും തലയിൽ കൈവച്ച് പാത്രിക്കീസ് ബാവ അദ്ദേഹത്തെ പുതിയ കാതോലിക്ക ബാവയായി പ്രഖ്യാപിച്ചു. പിന്നാലെ കാതോലിക്ക ബാബായുടെ പേരും ഏത് ദേശത്താണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്നും വിളംബരം ചെയ്തു. പ്രാർത്ഥനാപൂർവം പുതിയ കാതോലിക്ക ബാബായുടെ ശിരസിൽ മൂന്ന് വട്ടം കുരിശടയാളം വഹിച്ച് അതിനുശേഷം ജനാഭിമുഖമുള്ള ഇരിപ്പിടത്തിൽ പുതിയ കാതോലിക്ക ബാബ ഇരുത്തി സഹകാർമ്മികരായ മെത്രാപ്പോലിത്താമാരും വൈദികരും അദ്ദേഹത്തെ ഇരിപ്പിടത്തോടെ മൂന്ന് വട്ടം മുകളിലേക്ക് ഉയർത്തി. യോഗ്യനെന്നർത്ഥം വരുന്ന സുറിയാനി വാക്കായ ഓക്സിയോസ് പാത്രിക്കീസ് ബാബ മൂന്ന് തവണ ചൊല്ലുകയും സഹകാർമ്മികർ അതേറ്റ് ചൊല്ലുകയും ചെയ്തു. അതിനുശേഷം ദൈവമാതാവിൻ്റേതടക്കമുള്ള മൂന്ന് മുദ്രമാലകൾ പുതിയ കാതോലിക്ക ബാവായി അണിയിച്ച് ഇടയദൗത്യത്തിൻ്റെ പ്രതീകമായി എല്ലാ മെത്രാപ്പൊലിത്തമാരും ചേർന്ന് പാത്രിക്കീസ് ബാബായുടെ നേതൃത്വത്തിൽ അംശവടി കൈമാറി. നയവാൻ പന പോലെ തളർത്തിടുമേ ഹാലെ ലോയൗ ഹാലേ ലോയ വളരുമവൻ ലെബനോൻ കാരകിൽ പോൽ വൃദ്ധതയിലും അവർ രേട്ടുതഴച്ചിടുമേ ഹാലേ ലോയൗ ഹാലേ ലോയ വാർദ്ധിക്കുമവർക്കു ദുഷ്ടി പുഷ്ടികളും ബാറക്കുമോർ.
തളിർത്തിടുമേ ഹാലേ ലോയൗ ഹാലേ ലോയ ലെബനോൻ കാരകിൽ പോ വൃദ്ധതയിലും അവർ തളരിട്ടു ചിടുമേ ഹാലേ ലോയൗ ഹാലേ ലോയ തീക്കുമവർക്കു തുഷ്ടി പുഷ്ടികളും.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആശംസ മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനവും കേരള സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ആശംസ നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവും രേഖപ്പെടുത്തി.